Hi, it's me Sinisha Kalesh. അപ്പോൾ ഞാനിതാ വൃത്തി ലൈഫിൻ്റെ ആയുർവേദ ന്യൂട്രീഷൻ്റെ ഔട്ടർ ന്യൂട്രീഷനാണിത്. അപ്പോൾ ഇത് ഞാൻ സെക്കൻഡ് ഡേ ആണെന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ക്ലെൻസർ ഫോളോ ചെയ്യാണ്, സ്റ്റാർട്ട് ചെയ്യാണ്. ക്ലെൻസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് ടോണറാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് നമ്മുടെ സിറമാണ്, വൃത്തി ലൈഫിൻ്റെ സിറമാണ്. ഇതിൻ്റെ അകത്ത് യാതൊരുവിധ മിനറൽസ് ഓയിൽസ് കാര്യങ്ങൾ ഒന്നും ഇതിൻ്റെ അകത്ത് ആഡഡ് അല്ല. ജസ്റ്റ് ഒരു ഡ്രോപ്സ് എടുത്ത് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമുക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. ഈ ഒരു മോയ്സ്ചറൈസറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ കിട്ടുന്നുണ്ട് ഈ ഒരു മോയ്സ്ചറൈസർ.